ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ആലപ്പുഴ പുന്നപ്ര തെക്ക് പഞ്ചായത്ത് രൂപീകൃതമായത്. ആദ്യമായി പഞ്ചായത്ത് ഭരിച്ചത് കോൺഗ്രസ് ആയിരുന്നുവെങ്കിലും പിന്നീട് അങ്ങോട്ട് പുന്നപ്ര തെക്ക് ചെങ്കോട്ടയാണ്. ആറാം തവണയും അധികാര തുടർച്ച ലക്ഷ്യമിട്ട് L D F ഇറങ്ങുമ്പോൾ ജനവിധി ഇത്തവണ അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് U D F.
ചരിത്ര സമരത്തിന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന പുന്നപ്രയുടെ മണ്ണിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി L D F ആണ് ഭരിക്കുന്നത്. ഇക്കുറി ഭരണം തുടരാൻ L D F ഇറങ്ങുമ്പോൾ തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം ആദ്യമായി ഭരണം പിടിക്കാനാണ് U D F പടയൊരുക്കം നടത്തുന്നത്. പതിനേഴ് വാർഡുകളിൽ പത്തിലും ജയിച്ചാണ് കഴിഞ്ഞ തവണ പുന്നപ്ര തെക്ക് പഞ്ചായത്തിൽ L D F ഭരണം നിലനിർത്തിയത്. നാളിതുവരെ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്തിനെ ചെങ്കോട്ടയായി നിലനിർത്തുമെന്ന് L D F ഉറച്ചു വിശ്വസിക്കുന്നു. ആറാം ഊഴം ലഭിക്കുമെന്നതിൽ ഇടതുപാളയത്തിന് സംശയമില്ല.
ആറാം പ്രാവശ്യവും എൽ ഡി എഫ് തന്നെ ഭരിക്കും. കാര്യം ജനങ്ങളോട് ചേർന്ന് നിന്നും അവരെ കേട്ടും അവരെ അറിഞ്ഞും അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിക്കുന്നതാണ് L D F government. അപ്പം പഞ്ചായത്തിന് പഞ്ചായത്ത് താഴെത്തട്ടി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ത്രിതല പഞ്ചായത്തും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഒന്ന് ചേർന്ന് പ്രവർത്തിക്കുന്നതുകൊണ്ട് മാത്രമാണ് ജനങ്ങൾക്ക് ഇത്തരം പുരോഗമനം നമുക്ക് വരുത്താൻ കഴിയുന്നത്. അതുകൊണ്ട് എൽ ഡി എഫിന് തന്നെ ഇപ്രാവശ്യവും പഞ്ചായത്ത് ഭരിക്കാൻ കഴിയും.
കഴിഞ്ഞ തവണ രണ്ട് സീറ്റ് മാത്രമാണ് യു ഡി എഫിന് നേടാനായത്. എന്നാൽ ശക്തമായ ഭരണവിരുദ്ധ വികാരം മത്സ്യത്തൊഴിലാളികൾക്കിടയിലുണ്ടെന്നും ഇത് ഗുണം ചെയ്യുമെന്നും യു ഡി എഫ് അവകാശപ്പെടുന്നു.
തൊണ്ണൂറ്റി അഞ്ചില് യു ഡി എഫ് ഭരിച്ച പഞ്ചായത്താണ്. ആ തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ യു ഡി എഫ് ഈ തെക്ക് പഞ്ചായത്ത് പിടിക്കുമെന്നുള്ള കാര്യത്തിൽ അവിതർക്കിതമാണ്.
ഫണ്ട് ചിലവാക്കുന്നതിലടക്കം ഭരണസമിതിക്ക് ഗുരുതരമായ വീഴ്ചയുണ്ടായെന്നാണ് ബി ജെ പി ആരോപണം. നില മെച്ചപ്പെടുത്തി ഇത്തവണ അധികാരത്തിലെത്തുമെന്നും ബി ജെ പി പറയുന്നു.
വളരെ മുന്നേറ്റം ഉണ്ടാകും. ഞാൻ ബി ജെ പിയുടെ പിന്നെ ഈ പത്തൊമ്പതാം വാർഡ് പതിനേഴ് പത്തൊമ്പതായി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ് ഞാൻ. ഞാൻ വളരെ എന്ന് പറഞ്ഞാൽ വളരെ ഭൂരിപക്ഷത്തിൽ ഞാൻ ജയിക്കും. കാരണം ജനത്തിന് വേണ്ടുന്ന സേവനങ്ങളെല്ലാം ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ കൊണ്ട് ചെയ്തു കൊടുത്തു. അങ്ങനെ വളരെ വ്യക്തി- വളരെ വളരെ ലീഡിൽ ഞാൻ ജയിക്കും. അതുപോലെ തന്നെ മറ്റ് വാർഡുകളിലും ബി ജെ പിക്ക് വളരെ മുന്നേറ്റം ഉണ്ടാകും. മൂന്നാലഞ്ച് മെമ്പർമാർ ബി ജെ പിക്ക് ഉണ്ടാകും. അടുത്ത ഭരണം ആര് ഭരിക്കണമെന്നുള്ളത് ബി ജെ പി തീരുമാനിക്കും.
കോൺഗ്രസും ബി ജെ പിയും എസ് ഡി പി ഐയും നേടിയത് രണ്ട് സീറ്റ് വീതമായതിനാൽ കഴിഞ്ഞ തവണ പ്രതിപക്ഷമുണ്ടായിരുന്നില്ല. ഇക്കുറി പുതുതായി ചേർത്ത രണ്ട് വാർഡുകളടക്കം പത്തൊമ്പത് വാർഡുകളിലാണ് മത്സരം. News Malayalam, Alappuzha.